പുതുവത്സരം കടന്നു വരാൻ ഇനി ഏതാണ്ട് ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തീർച്ചയായും നിങ്ങളെ എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്താമെന്ന് വിചാരിച്ചത്. മറ്റൊന്നുമല്ല, ആ കാര്യം ഞാൻ പറയാം. അതിനു മുൻപ് നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിൽ നാം ജീവിച്ച സാഹചര്യമല്ല നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം എത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് ടെക്നോളജി പരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാങ്കേതികപരമായിട്ട് നമ്മുടെ ജീവിത ശൈലിയിലും മറ്റുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, ഈ ഒരു സന്ദർഭം, ഈ ഒരു സാഹചര്യം വർഷങ്ങളൊക്കെ കടന്നു പോകുമ്പോഴും നാം എല്ലാവരും തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തങ്ങളുടെ മാതാപിതാക്കൾക്ക് വില കൽപ്പിക്കേണ്ട വിഷയം. ഇന്ന് അത് വളരെ കുറഞ്ഞു വരികയാണ്. നോക്കൂ, നാം ഏത് ചെറിയ ഗ്രാമത്തിൽ പോയി നോക്കിയാലും ഒരു വൃദ്ധസദനമെങ്കിലും അവിടെ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉദാഹരണത്തിനൊരു രണ്ടായിരം വൃദ്ധസദനമുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ രണ്ടായിരം എന്നുള്ളത് അയ്യായിരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാശത്തിൻ്റെ ഏറ്റവും വലിയ തുടക്കമാണ്. നമ്മൾ അഭിമാനമായി അത് കാണരുത്. ഉള്ള രണ്ടായിരം എന്ന് പറയുന്ന ആ സംഖ്യ കുറച്ചു കൊണ്ടുവന്ന് പറ്റുമെങ്കിൽ സീറോ ആക്കാൻ പറ്റിയാൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഏറ്റവും വലിയ വിപ്ലവമാണ് തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നാം സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കളെ പരിഗണിക്കാനും അവരെ സ്നേഹിക്കാനും ഒക്കെ തൗഫീക്ക് നൽകട്ടെ. നാം വിചാരിക്കുന്നത് പോലെ സ്വർണ്ണമിട്ട് അവരെ മൂടുകയോ അല്ലെങ്കിൽ പണത്തിൻ്റെ ചാക്ക് അവരെ മുമ്പിൽ കൊണ്ടുവെക്കുകയോ എന്നല്ല വേണ്ടത്. അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക, അവരോട് സംസാരിക്കുക, അവരോട് തങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് ഒക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് മാതാപിതാക്കളോട് മക്കൾക്ക് അതിനുള്ള സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നതും. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന തന്നെ നമുക്ക് തെളിവായിട്ട് എടുക്കാൻ പറ്റും. റബ്ബി ഗ്ഫിർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അന്ത്യനാളിൽ ഹിസാബ് കണക്കാക്കുന്ന സമയത്ത് എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ശേഷമാണ് മുഅ്മിനീങ്ങളെ പരിഗണിച്ചത്. മാതാപിതാക്കൾക്ക് അവിടെ പരിഗണന കൊടുത്തിട്ടുണ്ടെങ്കിൽ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് ഗുണം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ലോകത്ത് എത്ര വലിയ സമ്പന്നനായാലും തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ട പരിഗണന കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ്റെ സ്ഥാനം വട്ടപൂജ്യമാണ്. റിലീജിയൻ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, ഇത് മുസ്ലിമീങ്ങളോടല്ല ഞാൻ പറയുന്നത്, എല്ലാ മനുഷ്യന്മാരോടുമാണ് പറയുന്നത്. തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പരിഗണന കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്കൊരു പുതിയ വിപ്ലവം ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഒരു ഗ്രാമത്തിൽ, അതായത് ഇപ്പം നിലവിലുള്ള ഏതെങ്കിലും ഒരു ഗ്രാമത്തിലെ വൃദ്ധസദനമെങ്കിലും പൂട്ടിയിട്ട് അവരെ നിലവിലുള്ള എല്ലാ ആളുകളും, ഞാൻ ഉദ്ദേശിച്ചത് അനാഥരായ ആളുകളെ കുറിച്ചല്ല, നിലവിൽ മക്കളുണ്ടായിരിക്കെ വൃദ്ധസദനത്തിൽ കഴിയുന്ന ആ ഒരു തങ്ങളുടെ മാതാപിതാക്കളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടു പോവാനുള്ള മനോഭാവം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു മെസ്സേജ് ഒരു അഞ്ചാളുകൾക്കെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയാൽ, ഏതെങ്കിലും ഒരു ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു എന്താ പറയുക ഫാമിലിക്ക് അങ്ങനെ തോന്നിയാൽ അത് ഏറ്റവും വലിയ ഹൈറായി മാറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.